നിന്നാണ്, കോഴിക്കോട് മുക്കമാണ് സ്വദേശം. ഇന്ന് ഈ ഒരു APEX TOKEN എന്നുള്ള ഈ ഒരു പ്രോജക്റ്റുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ഒരു ആറു മാസമാവും. ഇന്ന് വളരെ എക്സൈറ്റഡ് ആണ്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ബിസിനസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആളുകളാണ് ഈ ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊരു അഞ്ഞൂറ് പേരെ ലിങ്ക് വെച്ചിട്ടായിരുന്നു ഇതുവരെ നമ്മുടെ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഇന്ന് കോർ ടീമിന്റെ ഭാഗമായിട്ട് ഇതൊരു ആയിരം പേരുടെ ലിങ്കിലേക്ക് അപ്ഡേറ്റ് ചെയ്താലോ എന്നുള്ളൊരു അഭിപ്രായം വന്നു. അപ്പൊ ആ സമയത്ത് അത്രത്തോളം മെമ്പേഴ്സ് ഉണ്ടാവോ എന്ന് ചില ആളുകൾ അഭിപ്രായം പറഞ്ഞു, അതുപോലെ തന്നെ ചില ആളുകൾ ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷെ എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ ആയിരം പേരുടെ ലിങ്കാണ് എടുത്തതെങ്കിൽ ആ ആയിരം പേരുടെ ലിങ്ക് ഫുൾ ഫിൽ ആവാൻ പോവാണ്. ഇപ്പോ സ്റ്റിൽ കൗണ്ടിങ് അല്ലെ, നയൻ ഹൺഡ്രഡ് നയൻറ്റി സെവൻ, തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മെമ്പേഴ്സ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് മനസ്സിലാക്കാം, APEX TOKEN എന്നുള്ള ഈ ഒരു പ്രോജക്റ്റ് ഒരു എക്സ്പോണൻഷ്യൽ ഗ്രോത്തിലാണ്. ഒരുപക്ഷെ ഒരു കഴിഞ്ഞ മാസം നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരു അഞ്ഞൂറ് പേരെ മെമ്പേഴ്സിലേക്ക് എത്തുന്ന ഒരു മീറ്റിംഗ് ആയിരുന്നെങ്കിൽ ഇത് തൗസൻഡ് മെമ്പേഴ്സിലേക്ക് എത്തി എന്നുള്ളതാണ് വലിയ രീതിയിൽ. കാരണം അതുവരെ ഒരുപക്ഷെ ഈ ഒരു പ്രോജക്റ്റ് വന്ന സമയത്ത് നമുക്കറിയാം വലിയ രീതിയിലുള്ള ലീഡേഴ്സോ കാര്യങ്ങളോ ഒന്നും ഒരുപക്ഷെ ഈ പ്രോജക്റ്റ് ഏറ്റെടുത്തിട്ടുണ്ടാവില്ല. കാരണം ഇന്ന് നമുക്കറിയാം വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ അവർക്കൊരവസരം നൽകുക എന്നുള്ള രീതിയിലാണ് യൂട്യൂബിലൊക്കെ വീഡിയോസ് ചെയ്ത് വളരെ ജെനുവിൻ ആയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോജക്റ്റ് ഡെവലപ്പ് ചെയ്തത്. നിലവിൽ ഒരുപാട് ക്രിപ്റ്റോ പ്ലാറ്റ്ഫോമുകൾ, പല പേരുകളിൽ അറിയപ്പെടുന്ന ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ, അവരൊക്കെ ചെയ്യുന്നൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും വലിയ ലീഡേഴ്സിനെയൊക്കെ ഹയർ ചെയ്തുകൊണ്ട് ആ ലീഡേഴ്സിലൂടെ ഓപ്പറേറ്റ് ചെയ്യുക, വലിയ രീതിയിലുള്ള എക്സ്പ്ലോഷൻ ഉണ്ടാകും. പിന്നീട് കാണാതെ പോകുന്നുണ്ടെങ്കിൽ തീർത്തും ഡിഫറെന്റ് ആയ രീതിയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഫുൾഫിൽ ചെയ്തുകൊണ്ട് ഒരു പക്ഷേ ഈ മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്യുന്ന ആളുകൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ കാറ്റഗറി നോക്കുകയാണെങ്കിൽ ഒന്നര വർഷം മുമ്പ് വന്ന ആളുകൾ തൊട്ട് ഇന്ന് ഒരു പക്ഷേ ഈ ബിസിനസ്സിലേക്ക് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള മെമ്പേഴ്സ് വരെ ഇതിലുണ്ടാവും. അതിനർത്ഥം നമ്മൾ ചിന്തിച്ചു നോക്കുക, അവരെല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്. കമ്പനി എന്ത് പറഞ്ഞിട്ടുണ്ടോ ആ എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. നമ്മൾ അതുകൊണ്ട് തന്നെ വളരെ എക്സൈറ്റഡ് ആണ് എല്ലാവരും. കാരണം ഓരോ സമയങ്ങളിലും അതിന്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പടി മുമ്പിലാണ്. നമ്മളോട് എന്തെങ്കിലും ഒരു കാര്യം ഇന്ന ഡേറ്റിനുള്ളിൽ അനൗൺസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു പത്ത് ദിവസം മുമ്പെങ്കിലും അത് കമ്പനി ലോഞ്ച് ചെയ്തിട്ടുണ്ടാവും. അത്രയേറെ നമ്മളെ എക്സൈറ്റഡ് ആക്കിക്കൊണ്ടാണ് നമ്മളെ കമ്പനി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് എല്ലാവർക്കും അറിയുന്ന പോലെ ലോകത്ത് ഇപ്പൊ അമേരിക്കയിൽ തന്നെ നമ്പർ വൺ എക്സ്ചേഞ്ച് ആയ ബിറ്റ്മാർട്ടിൽ ഉൾപ്പെടെ വളരെ പ്രമുഖമായിട്ടുള്ള ഇപ്പോൾ L bank, S T dot com തുടങ്ങിയ വളരെ ഫേമസ് ആയിട്ടുള്ള എക്സ്ചേഞ്ചുകൾ. ഇനിയിപ്പോ നമുക്കറിയാം നമ്മൾ വരാൻ പോകുന്നത് കുക്കോയിൻ, അതുപോലെ ബിനാൻസ് തുടങ്ങിയ എക്സ്ചേഞ്ചുകളിലേക്കാണ്. അപ്പോൾ ഇതൊക്കെ നമുക്കറിയാം നമ്മളെ സംബന്ധിച്ച് വലിയ രീതിയിൽ നമുക്കൊരു അസറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന ക്രിയേറ്റ് ചെയ്യപ്പെടാൻ പോകുന്ന ഒരു പ്രോജക്റ്റാണ്. ഞാൻ ഏതായാലും കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. ഇന്ന് ഈ ഒരു പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഡ്യൂട്ടി. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ സിഇഒയുടെ ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഒരു സ്പെഷ്യൽ സൂം മീറ്റിംഗ് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട് അല്ലേ? അപ്പോൾ അതിനിടയിൽ നമ്മൾ വൺ കെ ടച്ച് ചെയ്തിരിക്കുകയാണ്. ആയിരം ഇനി ഒരാൾ ഹൗസ്ഫുൾ ആണ്, ഇനി ഒരാൾക്ക് ഇതിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല.
അപ്പൊ ആയിരം പേരുടെ ലിങ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് നമ്മളെ മീറ്റിംഗ് നമ്മൾ സിഇഒനെ ഇൻവൈറ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം, ഏത് പ്രോജക്റ്റ് ആണെങ്കിലും പലപ്പോഴും സിഇഒ എന്ന് പറഞ്ഞാൽ നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ വളരെ കുറവായിരിക്കും. ഇപ്പോൾ നമ്മൾ ഒരു പ്രോഗ്രാം, ഇപ്പൊ അടുത്ത നമ്മൾ ലാസ്റ്റ് പ്രോഗ്രാം നടന്നത് മൈസൂർ, ആ മൈസൂരിലും നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു, നമുക്ക് വേണ്ട ഗൈഡൻസ് തരാനും മറ്റു കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്യാനും. അതായത് എപ്പോഴും നമ്മളോടൊപ്പം ഫുൾ നമ്മളോടൊപ്പം ഉള്ളൊരു സിഇഒ. അതോടൊപ്പം തന്നെ ക്രിപ്റ്റോ പ്രോജക്റ്റിൽ പല ആളുകളും ഒരുപക്ഷെ ബാക്ക് മുമ്പിൽ നിന്ന് നയിക്കാൻ മാറി നിൽക്കുമ്പോൾ അല്ലെങ്കിൽ പേടിയോടുകൂടി കാണുകയാണെങ്കിൽ ധൈര്യപൂർവ്വം ഒരു ആൺകുട്ടിയായിട്ട് നമ്മളെ മുമ്പിൽ നിന്ന് നമ്മൾ ഈ ഒരു പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ ഒരു APEX TOKEN എന്നുള്ള പ്രോജക്റ്റിനെ നയിക്കുന്ന നമ്മുടെ ഏവരെയും പ്രിയപ്പെട്ട സിഇഒനെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിലും എന്റെ പേരിലും ഞാൻ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Please welcome on the screen sir.
എല്ലാവർക്കും നമസ്കാരം. വളരെ വളരെ സന്തോഷമുണ്ട്. ആയിരം തൗസൻഡ് പാർട്ടിസിപ്പൻസ് എല്ലാവരും ജോയിൻ ആയിരിക്കുന്നു. നമ്മുടെ വളരെ ലൈവായിട്ട് ഈ ആയിരം പേരെയും കണ്ടതിൽ ഒരുപാട് സന്തോഷം. നേരത്തെ മിസ്റ്റർ അരുൺ പറഞ്ഞ പോലെ തന്നെ ഈ ആയിരം പേരൊക്കെ ജോയിൻ ആകൂ എന്നുള്ള കൺഫ്യൂഷനൊക്കെ പലർക്കും ഉണ്ടായിരുന്നു. ബട്ട് എന്തായാലും എല്ലാവരും തന്നെ ജോയിൻ ആയിട്ടുണ്ട്. അപ്പെക്സിന്റെ പുറകെ എല്ലാവരും വളരെ ശക്തമായി വർക്ക് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷമുള്ള കാര്യം, മൈസൂര് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചു, എല്ലാവരെയും കാണാൻ സാധിച്ചു. നമ്മുടെ അടുത്ത പരിപാടി ഇനി ഗോവയിലായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാ അപ്ഡേറ്റ്സും പിന്നീട് മെല്ലെ മെല്ലെ അറിയിക്കുന്നതായിരിക്കും. ഇപ്പൊ ഏറ്റവും അടുത്ത് സൂചിപ്പിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്ന ഒന്ന്, അടുത്തത് ഏറ്റവും അടുത്ത് തന്നെ നമ്മുടെ ഐ സിയുടെ ഭാഗമായി ട്രോൺ നെറ്റ്വർക്കിലുള്ളതും ഇത്തേറിയം നെറ്റ്വർക്കിലുള്ളതും നമ്മുടെ ടോക്കൺ ലൈവ് പ്രൈസിൽ, മാർക്കറ്റിന്റെ ലൈവ് പ്രൈസാണ് നമ്മൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ലൈവ് പ്രൈസിൽ നമ്മുടെ അപ്പെക്സ് കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന് മാത്രം തേർട്ടി പെർസെൻറ്റ് ഡിസ്കൗണ്ടിൽ തേർട്ടി പെർസെൻറ്റ് ഡിസ്കൗണ്ടിൽ നമ്മുടെ അപ്പെക്സ് കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന് നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ നാളെ തൊട്ട് ലൈവ് ആവുന്നതായിരിക്കും. അതിൻ്റെ ബാക്ക് എൻഡ് വർക്കുകളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാവരെയും ഈ ഒരു അപ്ഡേഷൻ അറിയിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യമായിട്ട് ഉദ്ദേശിച്ചത്. അതോടൊപ്പം തന്നെ ഫേസ് ത്രീ അപ്പെക്സ് ടോക്കണിന്റെ ഫേസ് വണ്ണ് നിങ്ങൾ കണ്ടു, ഫേസ് ടു നിങ്ങൾ കണ്ടു, അടുത്തതായി ഫേസ് ത്രീ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്.
ബുക്ക് my ഷോയും മേക്ക് my ട്രിപ്പും ഒക്കെയുള്ള പ്ലാറ്റ്ഫോമുകൾ നിങ്ങൾക്കൊക്കെ പരിചിതമായിരിക്കും. അതുപോലെ ആമസോണ്, നൂണ്, ഇത്തരം ഇ കൊമേഴ്സ് സൈറ്റുകളൊക്കെ എല്ലാവർക്കും പരിചിതമായിട്ടുള്ളതാണ്. അതുപോലെ നമ്മുടെ അപ്പെക്സിന്റെ ടോക്കൺ യൂസ് ചെയ്ത് ഇതുപോലെ ഫ്ലൈറ്റും ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ടിക്കറ്റ്സ് ഒക്കെ ബുക്ക് ചെയ്യാനും അതുപോലെ മൂവി ടിക്കറ്റ്സ് ഒക്കെ ബുക്ക് ചെയ്യാനും ഉള്ള ഒരു ഓപ്ഷൻ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന് മുന്നിലേക്ക് നമ്മൾ വെക്കുകയാണ്. നമ്മുടെ കോയിന്റെ യൂട്ടിലിറ്റി ഓരോ രീതിയിലും മുന്നോട്ട് എങ്ങനെയൊക്കെ പറ്റാവുന്ന രീതിയിൽ എല്ലാ മെമ്പേഴ്സിലേക്കും സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഫേസ് ത്രീയുടെ ലോഞ്ചിങ് ഏറ്റവും അടുത്ത് തന്നെ ഉണ്ടാവും. നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിലേക്ക് കൃത്യമായ ഡീറ്റെയിൽസ് അതാത് ലീഡേഴ്സും അപ്ലൈൻസും എല്ലാം കൃത്യമായി അറിയിക്കുന്നതായിരിക്കും. എങ്ങനെയാണ് പർച്ചേസിംഗ് എന്നുള്ളതും എല്ലാവർക്കും ഫേസ് ടു എന്ന് പരിചയമായ പോലെ തന്നെ എങ്ങനെയാണ് പർച്ചേസ് കാര്യങ്ങളെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ ഏറ്റവും അടുത്തായിട്ട് ഇനി കുക്കോയിൻ, കുക്കോയിനിലെ ലോഞ്ചിങ് ആണ് നമ്മുടെ ലിസ്റ്റ് ചെയ്യാൻ പോകുന്നത് കുക്കോയിൻ എന്ന് പറഞ്ഞ എക്സ്ചേഞ്ചിൽ. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് തന്നെ നിങ്ങൾക്ക് തന്നെ ഇപ്പൊ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാവുന്നതാണ്, വെറും ആയിരം ആയിരം പേര് നിമിഷങ്ങൾ കൊണ്ടാണ് ഇവിടെ ഫില്ലായത്. നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് തന്നെ ട്വിറ്റർ അക്കൗണ്ടുകളിൽ കയറി നമ്മുടെ പേജ് ഫോളോ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് വിചാരിച്ചാൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ടാർഗറ്റ് മാത്രമേ ഉള്ളൂ. പതിനയ്യായിരം ഫോളോവേഴ്സിന്റെ മുകളിലേക്ക് വരണം എന്നുള്ളതാണ്. അപ്പോൾ കുക്കോയിൻ വെച്ച ചില കണ്ടീഷനുകളിൽ ഒന്നതാണ്. നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് നമ്മുടെ ടോക്കണെ വളർത്താൻ നിങ്ങൾ ആക്റ്റീവായി കൂടെ നിന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് തന്നെയാണ് നമ്മുടെ ടീമിന്റെ അസറ്റ്, അപ്പെക്സിന്റെ അസറ്റ് അപ്പെക്സിന്റെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് ആണ്. അപ്പോൾ ട്വിറ്റർ പോലത്തെ പ്ലാറ്റ്ഫോമുകളിൽ നമ്മുടെ ടോക്കണിന്റെ പേജ് ഫോളോ ചെയ്യാനും അതുപോലെ തന്നെ ലൈവായിട്ട് നിൽക്കാനും നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ഇത്രയും കുറഞ്ഞ ലിമിറ്റഡ് ആയിട്ടുള്ള അപ്ഡേഷൻസ് മാത്രമാണ് തരാനുള്ളത്. വൈകാതെ തന്നെ ഇനിയും അപ്ഡേറ്റ്സ് ഉണ്ടാവുന്നതായിരിക്കും. എല്ലാം കൃത്യമായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അതാത് ലീഡേഴ്സ് എല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും. Thank you.
Okay, thank you thank you sir. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്കറിയാം, ഇന്ന് APEX TOKEN എന്നുള്ള ഈ ഒരു പ്രോജക്റ്റിൽ നമ്മളൊക്കെ ഫേസ് വണ്ണിലെ ട്രോൺ എന്ന് പറഞ്ഞ നെറ്റ്വർക്കിലെ കോയിൻ സൂക്ഷിക്കുന്നവരാണ് അല്ലെ? അപ്പൊ നമ്മൾ ചിന്തിച്ചു നോക്കുക, അത് I C O list ചെയ്യാൻ പോകുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്കറിയാം I C O എന്ന് പറഞ്ഞാൽ ഇനിഷ്യൽ കോയിൻ ഓഫറിംഗ്, നമുക്ക് അത് എക്സ്ചേഞ്ചുകൾ എക്സ്ചേഞ്ചിൽ അവൈലബിൾ ആവുന്ന രീതിയിലേക്ക് വരാൻ പോകുന്നു. അതിന്റെ മാർക്കറ്റ് പ്രൈസ് നമ്മളെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന കേസാണ്. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ പോയിന്റ് വൺ ഡോളറിനാണ് അത് വാങ്ങിച്ചതെങ്കിൽ ഇന്നത്തെ ബി എൻ ബിയുടെ മാർക്കറ്റ് പ്രൈസിൽ അത് ലിസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏകദേശം പോയിന്റ് ഫോർ ഡോളറിലാണ്. ഇത് നമ്മൾ ഒരു ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ച ഒരാൾക്ക് ഇതിന്റെ ലിസ്റ്റിംഗ് വരുന്നതോട് കൂടിയിട്ട് തന്നെ നാല് ലക്ഷം രൂപയുടെ അസറ്റായി കഴിഞ്ഞു എന്നുള്ള. ചിലപ്പോൾ ഒരുപക്ഷെ പത്ത് ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ചു വെച്ച ഒരാൾക്ക് അത് നാൽപ്പത് ലക്ഷം രൂപയായി. അപ്പൊ നിങ്ങൾ എത്രത്തോളം ആളുകൾ അത് എത്രത്തോളം എക്സൈറ്റ്മെന്റിലാണ് കാണുന്നത് അറിയില്ല. പക്ഷെ ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. കാരണം എൻ്റെ അടുത്ത് ഒരുപാട് ട്രോൺ കോയിൻസ് ഉണ്ട്, ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ഫേസ് വണ്ണിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ എന്താ പറയാ വളരെ എക്സൈറ്റഡ് ആണ്. അപ്പൊ അതുപോലെ തന്നെ ഇതിൽ ഒരുപക്ഷെ ഇരുപത്തയ്യായിരം ഡോളർ ചെയ്ത ആളുകളുണ്ടാവും, ചിലപ്പോൾ പതിനായിരം ഡോളർ ചെയ്ത ആളുകളുണ്ടാവും, അയ്യായിരം ചെയ്ത ആളുകളുണ്ടാവും, ആയിരം ഡോളർ ചെയ്ത ആളുകളുണ്ടാവും, ചിലപ്പോൾ ഒരു അമ്പത് ഡോളർ മാത്രം ചെയ്ത ആളുകളുണ്ടാവും. നമ്മൾ എത്രയാണോ ചെയ്തത് അതിനാണ് നമുക്കൊരു ഫോർ ടൈംസോളം നമുക്ക് അതിന്റെ വാല്യൂയിലേക്ക് മാറാൻ പോകുന്നില്ല. അപ്പൊ മാക്സിമം ആളുകൾ ഫേസ് വണ്ണിലെ ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ സീരിയസ് ആയിട്ട് നോക്കുക. കാരണം ഇതൊക്കെ നമ്മളൊക്കെ അത്രയും സീരിയസ് ആയിട്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള റീസൺ ഇത്രയേ ഉള്ളൂ. ഇന്ന് നമ്മൾ ഓൾറെഡി ബി എൻ ബി എന്ന് പറഞ്ഞ ടോക്കണിന്റെ വാല്യൂ നമ്മൾ കണ്ടതാണ്, പോയിന്റ് വൺ ഡോളറിൽ ലിസ്റ്റ് ചെയ്തൊരു വാല്യൂ. ഒരു പക്ഷെ അന്ന് ഒരു പക്ഷെ അതിന്റെ ഒരു എയർ ഡ്രോപ്പോ അല്ലെങ്കിൽ പ്രീ I C ഒയിലൊക്കെ നമ്മൾ ഒരു പോയിന്റ് വൺ ഡോളറിന് വാങ്ങിച്ചു വെച്ച ആള്, ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ചു വെച്ച ആൾക്ക് ഇന്ന് നാൽപ്പത് ലക്ഷം രൂപ അസറ്റായി കഴിഞ്ഞു. വേറെ ഏത് ബിസിനസ്സിലാണ് നമുക്കത് പോസിബിൾ ആയിട്ടുണ്ടാവുക? ഒരു പക്ഷെ അത് ബിറ്റ് കോയിൻ നമുക്കറിയാം, നമ്മള് ബിറ്റ്മാർട്ടിൽ അനൗൺസ് ചെയ്ത സമയത്ത് അതൊരു വൺ ഡോളറിലേക്ക് പോയിട്ടുണ്ടായിരുന്നു പ്രൈസ്. ആ സമയത്തൊക്കെ ആണെങ്കിൽ ഒരു പത്ത് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്ത ആൾക്ക് ഒരു കോടി രൂപയ്ക്ക് സെല് ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് മനസ്സിലാക്കുക, റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കുക. മറ്റ് ക്രിപ്റ്റോ പ്രോജക്റ്റുകൾ പറയുന്നത് പോലെയുള്ള ലിസ്റ്റ് ചെയ്യാത്ത കറൻസിയോ മറ്റു കാര്യങ്ങളോ അല്ല, കൃത്യമായിട്ട് ലിസ്റ്റ് ചെയ്ത് മോണിറ്റർ ചെയ്ത് കൃത്യമായിട്ട് പ്രോജക്റ്റോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു കറൻസിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഇപ്പൊ നമുക്കറിയാം ഇതിന്റെ യൂട്ടിലിറ്റി കൂടുന്നതിനനുസരിച്ച് അതിന്റെ വാല്യൂം ഇൻക്രീസ് ആവും. അത് നമ്മൾ ഓൾറെഡി ഫേസ് ടു എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നമ്മൾ റൺ ചെയ്യുന്നുണ്ട്, ഒരു പ്രോജക്ട് റൺ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ യൂട്ടിലിറ്റി നമ്മളെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പൊ ആമസോൺ ആയിക്കോട്ടെ, ബുക്ക് my show ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആപ്ലിക്കേഷൻസിലൂടെ നമുക്ക് ക്രിപ്റ്റോ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ കറൻസി യൂസ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വാല്യൂ എത്രത്തോളമാണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ലേ? കാരണം ആ രീതിയിലേക്ക് നമ്മുടെ കറ കമ്പനി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ തെളിവ് നമുക്കറിയാം, ഒരുപാട് വലിയ കമ്മ്യൂണിറ്റി ഇതിന്ന് ഏറ്റെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതില് കമ്പനിയുടെ ഭാഗത്ത് നിന്ന് പറഞ്ഞൊരു കാര്യം നമുക്ക് ശ്രദ്ധിക്കാം. നമുക്ക് കുകോയിൻ എന്ന് പറഞ്ഞ എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യാനുള്ള എല്ലാ ഫോർമാലിറ്റീസും കഴിഞ്ഞു. ഒരൊറ്റ ഫോർമാലിറ്റി മാത്രമേ മാ നിൽക്കുന്നുള്ളൂ, നമ്മുടെ ട്വിറ്ററും ടെലിഗ്രാമിനും പേജിനും വേണ്ട ഫോളോവേഴ്സിന്റെ എണ്ണം. അത് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് വിചാരിച്ചാൽ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. കാരണം ഇപ്പോഴും ഒരു പക്ഷേ നമ്മുടെ കമ്മ്യൂണിറ്റിയിലോ നമ്മളെ ടീമിലോ പെട്ട ആളുകൾ ട്വിറ്ററിലൊന്നും ഫോളോ ചെയ്യാത്ത ആളുകളുടെ ട്വിറ്ററിൽ ഒരു അക്കൗണ്ട് എടുക്കുക, അത് ഫോളോ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. കാരണം ഇതൊക്കെ നമുക്കറിയാം, ഇന്നും ബിറ്റ്മാർട്ടിൽ അനൗൺസ് ചെയ്തപ്പോൾ വൺ ഡോളറിലേക്കൊക്കെ മൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുക്കോയിനിലൊക്കെ അതിന്റെ ലിസ്റ്റിംഗ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പക്ഷെ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലേക്ക് മാറും. ചിലപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തൊരു എമൗണ്ടിന്റെ ഒക്കെ ഒരു നൂറ് മടങ്ങ് ഗ്രോത്തിലേക്കൊക്കെ പോകാനുള്ള സാധ്യത ഉണ്ടാവും. അപ്പൊ നമ്മൾ അത് സീരിയസ് ആയിട്ട് കാണുക, ആ രീതിയിലേക്ക് മാറുക. കാരണം നമുക്കറിയാം ഓരോ ദിവസവും കൃത്യമായിട്ട് കൃത്യമായിട്ട് ബാക്ക് എൻഡ് വർക്കുകൾ ക്ലിയർ ചെയ്തുകൊണ്ടാണ് കമ്പനി പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലെല്ലാ കാര്യങ്ങളും ക്ലിയർ ആണ്. നമുക്ക് ആകെ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇതുപോലൊരു ബിസിനസ് നമുക്ക് കിട്ടില്ല. കാരണം ഏത് ലോകത്ത് ഏത് മേഖലയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അത്രയേറെ എഫേർട്ട് ഇട്ടാലും ഒരിക്കലും നമ്മൾ എഫേർട്ട് ഇട്ടതിന്റെ ഒരു റിസൾട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ളൊരു കാര്യമാണ്. പക്ഷെ ഇവിടെ നമ്മൾ ഇടുന്ന എഫേർട്ടിന്റെ ഒരു ആയിരം മടങ്ങ് റിസൾട്ട് തരുന്ന ഒരു പ്രോജക്റ്റ് നമ്മളെ മുമ്പിലുണ്ട്. ഇനിയെങ്കിലും അത് നമ്മളൊന്ന് സീരിയസ് ആയിട്ട് ഉൾക്കൊള്ളുക. പല ആളുകളും ചിലപ്പോൾ ഒരു അമ്പത് ഡോളർ ഇട്ട് വെറുതെ ഇരിക്കുന്ന ആളുകളുണ്ട്. ഈ കൺസെപ്റ്റിനെ കുറിച്ചൊന്ന് പഠിക്കുക. ചിലപ്പോൾ ഒരുപാട് നെഗറ്റീവ്സ് പറയുന്ന ആളുകളുണ്ട്, അവരോട് കാണിച്ചു കൊടുക്കുക. പല ആളുകളും മുൻപ് മുൻപ് വന്നുള്ള ഒരുപാട് പ്രോജക്റ്റുകൾ ബേസ് ചെയ്തിട്ടാ ഒരുപക്ഷെ ലിസ്റ്റ് ചെയ്യാത്ത കറൻസിയോ അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റോ സിഇഒ പോലും ഇല്ലാത്ത ഇങ്ങനെയുള്ള ഊരും പേരും ഇല്ലാത്ത കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പരിചയം വെച്ചിട്ടായിരിക്കും. അവരോട് പറഞ്ഞു കൊടുക്കുക ഈ പ്രോജക്റ്റ് എന്താണ്, ഇന്ന് ഓൾറെഡി എത്ര എക്സ്ചേഞ്ച് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, ട്രസ്റ്റ് വാലറ്റ് ഉൾപ്പെടെ ലോഗോ അപ്രൂവ് ചെയ്തിട്ടുള്ള ഒരു കറൻസിയാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാം. കാരണം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മുടെ പ്രോജക്റ്റ് ഓരോ ദിവസവും തന്നെ ഒരുപാട് അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി നമുക്കറിയാം ഈ ഒരു പ്രോജക്റ്റിൽ നമ്മൾ ഇത് നമുക്ക് അപെക്സ് ടോക്കണിലെ നമ്പർ വൺ ആരാണെന്ന് ചോദിച്ചാൽ ഒരു ഒരേ ഒരു ഒറ്റ പേരേ ഉള്ളൂ, നാസർ സാർ. ഞാൻ അദ്ദേഹത്തിനെ കുറച്ച് വാക്കുകൾ സംസാരിക്കാൻ വേണ്ടി ഈ ഒരു സ്ക്രീനിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Welcome Nasar sir.
Good evening എല്ലാവർക്കും നമസ്കാരം. ഞാൻ യാത്രയിലാണ്, എന്നാലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം നമ്മളെ ഈ സൂമിൽ ആയിരം പേര് തികഞ്ഞല്ലോ, അത് ഇപ്പൊ ഫില്ലായിക്കൊണ്ട് നിൽക്കുക. കാരണം ഇത് നമ്മളെ ഇത് ഇതാണ് നമുക്ക് ഏറ്റവും വലിയ ഒരു പോസിറ്റീവ് കണ്ടേക്കുന്നത്. കാരണം നമ്മളൊരു നൂറ് പേരിൽ ഫസ്റ്റ് ഈ മീറ്റിംഗ് എനിക്ക് ഓർമ്മയുണ്ട്, ഫസ്റ്റ് ഞാൻ സൂം നമ്മൾ സൂം നടത്തുന്ന സമയത്ത് എൺപത് തൊണ്ണൂറ് പേരിലാണ് വന്നത്. ആ തൊണ്ണൂറ് പേരിൽ നിന്ന് ഇന്ന് ആയിരം പേരിലേക്കായിരിക്കുകയാണ്. ഇതാണ് ഏറ്റവും വലുത്. കാരണം നമ്മളൊരു മീറ്റിംഗ് നമ്മളെ കമ്പനി വിളിച്ചപ്പോഴത്തേനും ആയിരം പേര് കയറി. ഇപ്പോഴും ആയിരം കെ എബോ ആണ് കാണിക്കണേ. എന്നാലും ആയിരം പേര് കയറി വളരെ വളരെ സന്തോഷമുണ്ട്. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഇത് ആയിരം രണ്ടായിരം മൂവായിരം അയ്യായിരം ഒക്കെ ആവും. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യണ്ടേ. നിങ്ങൾ മാക്സിമം ഈ കമ്പനിയെ പ്രൊമോഷൻ ചെയ്യുക. നിങ്ങൾക്ക് രണ്ട് മൂന്ന് കാര്യമുള്ളൂ. അമ്പതിന്റെ മാക്സിമം അമ്പത് നൂറ് എങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണം അത്രയും മാക്സിമം നിങ്ങൾ കൊടുക്കുക. വേറെ ഒന്നും ഇവിടെ പറയാനില്ല. നെറ്റ്വർക്ക് ബിൽഡ് ചെയ്താൽ നിങ്ങൾ തകർക്കാൻ ആർക്കും കഴിയില്ല. കാരണം നിങ്ങളെ കയ്യിലെ അസറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ നിങ്ങൾ കൊണ്ടുവരുന്ന നെറ്റ്വർക്കാണ്. ആ നെറ്റ്വർക്കാണ് നമുക്ക് വേണ്ടത്. ആ നെറ്റ്വർക്ക് ഉണ്ടെങ്കിൽ നാളെ നിങ്ങൾ ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ബിസിനസ്സിൽ പേയ്മെന്റ് വന്നുകൊണ്ടേയിരിക്കും. അത് വരണ്ടേ. ഇനിയിപ്പോ ഫേസ് ത്രീ വന്നു. ഫേസ് ത്രീ എങ്ങനെയാ വരുന്നത് എനിക്ക് പറയാൻ കഴിയുന്നില്ല. കാരണം എന്താ, മാണി സാർ ഇപ്പൊ എനിക്ക് ഇംപ്ലിമെന്റ് ചെയ്ത് ഫേസ് ത്രീ വരികയാണെന്ന്. വരുന്ന എന്തൊക്കെയാ, ഒരുപാട് പ്രൊഡക്റ്റും കൊണ്ടാ വരുന്നത്. ഈ പ്രൊഡക്റ്റ് ഒക്കെ നമ്മൾ അപ്പർ സ്റ്റോക്കും വെച്ച് വാങ്ങാൻ പറ്റുന്നത്. ഇതിന് നമ്മൾ നെറ്റ്വർക്ക് അത് അത് പ്ലാന് ബൈനറി ആണോ ലെവലാണോ റെഫറലാണോ ഒന്നും പറഞ്ഞില്ല സാറ്, ഇത്രേ പറഞ്ഞുള്ളൂ. പക്ഷെ ഒരു കാര്യങ്ങൾ മനസ്സിലായിക്കോളൂ, അത് നമ്മളെ ജീവിതത്തെ മാറ്റിമറിക്കും. കാരണം എന്താ, അതിൽ മാക്സിമം നിങ്ങൾ റെഫറൽ മാക്സിമം കൊണ്ടുവരിക, അത് നിങ്ങൾക്ക് ഫേസ് ത്രീയിൽ വലിയ അസറ്റായി മാറുന്നുണ്ടാവും. പോയി.
ഹലോ.
ഹലോ.
ആ, പറഞ്ഞോളൂ സാർ. കുഴപ്പമില്ല, പറഞ്ഞോളൂ.
സാറേ, പിന്നെ കേൾക്കാവോ? കേൾക്കാവോ? കാണുന്നുണ്ടോ?
ഓ, ഉണ്ട് ഉണ്ട്, കാണുന്നുണ്ട്.
ഓക്കെ, എന്താ പറഞ്ഞ എനിക്ക് കാണുന്നില്ല. ഓക്കെ, എന്നിരുന്നാലും എന്താണ്, ആ ഓക്കെ, thank you. പിന്നെ എങ്ങനെയാണെങ്കിലും നിങ്ങൾ മാക്സിമം ഇതാ ഫേസ് ത്രീ വരുന്നതിന് മുന്നേ ഫേസ് വണ്ണിൽ എത്രയ്ക്ക് റെഫറൽ കൊടുക്കാൻ പറ്റുമോ അത്ര മാക്സിമം കൊടുത്തോളൂ. കാരണം ഫേസ് ത്രീ നിങ്ങൾ അത്ഭുതകരമായിട്ടാണ് ഫേസ് ത്രീ വരുന്നത്. ഈ ഫേസ് ത്രീ കാരണം നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്ര റെഫറൽ വരുന്നുണ്ടോ അല്ലെങ്കിൽ എത്ര നിങ്ങൾ നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യുന്നുണ്ടോ അത് വലിയ അസറ്റ് ആവും. കാരണം എന്താ, ആ ഫേസ് ത്രീയിൽ അത്രയും കാര്യങ്ങളുണ്ട്. സാറ് ഇപ്പൊ നിങ്ങൾക്ക് ഒരു സിമ്പിളായിട്ട് ഫേസ് ത്രീ വരുന്നു എന്ന് മാത്രം പറഞ്ഞു. പക്ഷെ ഫേസ് ത്രീ ചെറുതല്ല. ഫേസ് ത്രീയിൽ നിങ്ങൾക്ക് ഒരു ചായ കുടിച്ചാൽ ആ ചായന്റെ പേയ്മെന്റ് കൊടുക്കാൻ വരെ ഫേസ് ത്രീ മതി. ഓക്കെ, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് ഫേസ് വണ്ണിൽ എത്ര ബിസിനസ് കൊടുക്കാൻ പറ്റുമോ അത്രയും ബിസിനസ് കൊടുക്കുക. പിന്നെ രണ്ടാമത് സാറ് പറഞ്ഞ നമുക്കെന്താ, നിങ്ങൾക്ക് പിന്നെ T R C twenty E R C twenty ഇത് നമുക്ക് ട്രോണിൽ നമുക്ക് നമ്മളെ പിന്നെ എക്സ്ചേഞ്ചിൽ നിന്ന് വാങ്ങുമ്പോൾ മുപ്പത് ശതമാനം കുറച്ച് കിട്ടുന്നത്. ഈ മുപ്പത് ശതമാനം കുറച്ച് കിട്ടുക പറഞ്ഞാൽ അത് ഓൺലി കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന് മാത്രമേ ഉള്ളൂ. നമ്മൾ എടുത്തു വെക്കുക. ഇപ്പൊ നമ്മളൊക്കെ കയ്യിലുണ്ട് ഈ T R C twenty E R C twenty നമ്മുടെ അടുത്ത് കുറേ ഉണ്ട്. കാരണം എന്താ, നമ്മൾ ആദ്യം വാങ്ങി വെച്ചവർക്ക്. ഞാൻ ആദ്യം ഈ പ്ലാനിലൊക്കെ എല്ലാവരോടും പറയുമായിരുന്നു, നിങ്ങൾ അമ്പത് അപ്പെക്സിന്റെ ടോക്കൺ അമ്പത് ഡോളറിന് വാങ്ങി വെച്ചവർക്ക് അഞ്ഞൂറ് അപ്പസ് ടോക്കൺ കിട്ടിയായിരുന്നു. ഈ അഞ്ഞൂറ് അപ്പസ് ടോക്കൺ ഞാൻ പറയുമായിരുന്നു നിങ്ങളോടൊക്കെ, ഇത് നമുക്ക് വലിയ അസറ്റ് ആവുന്നു. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോളൂ, ഈ പത്ത് സെന്റിൽ തുടങ്ങിയത് ഇത് പന്ത്രണ്ടും പതിനഞ്ചും ഡോളർ രണ്ട് മൂന്ന് വർഷം കൊണ്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ നാലായിരത്തഞ്ഞൂറ് എത്രയാവും നിങ്ങൾ മാത്രം ആലോചിക്കുക, ലക്ഷങ്ങളായിട്ട് മാറുന്നുണ്ടാവും. ഒരു ചെറിയ ഇൻവെസ്റ്റ്മെന്റ് നാലായിരത്തഞ്ഞൂറ് ആണെങ്കിൽ പോലും ആ നാലായിരത്തഞ്ഞൂറ് ലക്ഷങ്ങളാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ്റെ എല്ലാവരും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മാക്സിമം ഫേസ് വൺ പ്രൊമോഷൻ ചെയ്യാം. രണ്ട്, നിങ്ങൾക്ക് ടോക്കൺ വാങ്ങി വെക്കാൻ പറ്റുന്നവർ ചെറുതാണെങ്കിൽ പോലും ചെറുത് വാങ്ങി വെക്കുക. പത്തോ ഇരുപതോ അമ്പതോ നൂറോ ടോക്കൺ വാങ്ങിയിട്ട് ട്രസ്റ്റ് വാലറ്റ് സ്റ്റേക്ക് ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കാൻ പറ്റുമെങ്കിൽ അത് ലിസ്റ്റ് ആകുന്ന സമയത്ത് നിങ്ങൾക്ക് വലിയ വിലക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഒന്നോ രണ്ടോ മൂന്നോ വർഷത്തിന് നിങ്ങൾക്ക് വെക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഒരു അര സെന്റ് അല്ലെങ്കിൽ ഒരു സെന്റ് സ്ഥലം പത്തോ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് എവിടെയെങ്കിലും വാങ്ങി വെച്ചാൽ അവിടെ ഇന്റർനാഷണൽ എയർപോർട്ട് വരുമെന്ന് വിചാരിച്ചു നോക്കി, ഇത് മാത്രം നിങ്ങൾ വിചാരിച്ചാൽ മതി. പത്തോ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് അത് വാങ്ങി വെച്ചാൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, അത്രയും പൈസയായിട്ട് മാറുന്നുണ്ടാവും. ഇത് മാത്രമേ പറയാനുള്ളൂ. ഫേസ് വണ്ണ് മാക്സിമം പ്രൊമോഷൻ ചെയ്യാം. രണ്ട്, നിങ്ങൾക്ക് വാ കഴിയുമെങ്കിൽ വാങ്ങി വെക്കുക. T R C twenty E R C twenty ഇത് നിങ്ങൾ വലിയ അസറ്റായിട്ട് മാറുന്നുണ്ടാവും. ഓക്കെ, ഇത് മാത്രമാണ് ഈ വൈകിയ വേള എനിക്ക് പറയാനുള്ളത്. Okay, thank you sir.
Thank you, thank you Nasar sir. Okay, anyway നമ്മള് എന്താ പറയാ, കമ്പനിയുടെ സിഇഒയുടെ വാക്കുകൾ നമ്മൾ കേട്ടു. ഈ ബിസിനസ്സിൽ നമ്പർ വൺ പൊസിഷനിൽ നിൽക്കുന്ന നാസർ സാറിന്റെ വാക്കുകൾ നമ്മൾ കേട്ടു അല്ലെ? നാസർ സാർ ഏറ്റവും വലിയൊരു ആദ്യ തുടക്ക സമയത്ത് ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്. നാസർ സാർ പറയുന്നത്, നിങ്ങൾക്ക് ഈ ബിസിനസ്സിൽ സീലിംഗ് ആവണോ? വെറും അമ്പത് ഡോളറിന്റെ ബിസിനസ് കൊണ്ടുവരൂ, പത്തോ പതിനഞ്ചോ പേരെ കൊണ്ടുവരൂ, അവരെ ഇതൊന്ന് പഠിപ്പിക്കാൻ നോക്കുന്നതാണ്. അപ്പൊ ഞാൻ ചിന്തിച്ചൊരു കാര്യം, ഇതെങ്ങനെയാണ് ഇദ്ദേഹം ഇത് പറയുന്നത്? അമ്പത് ഡോളറിന്റെ ബിസിനസ് കൊണ്ടുവന്നിട്ട് എങ്ങനെയാണ് പതിനായിരം ഡോളർ ബിസിനസ് മാച്ച് ചെയ്തിട്ട് ഡെയിലി സീലിംഗ് എത്തുക എന്നുള്ളത്. പക്ഷേ ആ ഡെയിലി സീലിംഗിന്റെ ഒരു ടേസ്റ്റ് അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ നിന്ന് മാത്രമേ എനിക്ക് നേടാൻ പറ്റി. ഞാനും ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് വെറും അമ്പത് ഡോളർ ബിസിനസ് തുടങ്ങിയതാണ്. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, അമ്പത് ഡോളർ ബിസിനസ് ചെയ്ത ഒരാള് ഒന്നോ രണ്ടോ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുമ്പോൾ, ഇതിനെക്കുറിച്ചൊന്ന് പഠിക്കുമ്പോൾ അവരത് ആയിരോ അയ്യായിരോ പതിനായിരോ അല്ലെങ്കിൽ ഇരുപതിനായിരോ ഡോളറിലേക്ക് അവരത് മാറ്റും. കാരണം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഈ ബിസിനസ്സിൽ ഡൗട്ടുള്ള ആളുകളാണെങ്കിൽ പോലും ഒരു അമ്പത് ഡോളറിനടുത്ത് ജസ്റ്റ് ഒന്ന് പഠിക്കാൻ പറയാം, അത് മാത്രം ചെയ്യാൻ പറയാം. കാരണം പഠിക്കാതെ ഒരു പക്ഷേ വെറുതെ പുറത്തുനിന്ന് അഭിപ്രായം പറയുന്ന ആളുകളോട് ജസ്റ്റ് ഒന്ന് പഠിക്കാൻ പറയാം. ഏത് പ്രോജക്റ്റ് ആയിക്കോട്ടെ, നമുക്ക് ഏത് പ്രോജക്റ്റുമായിട്ടോ ഏതൊരു ഇന്ന് നിലനിൽക്കുന്ന ഏതൊരു ക്രിപ്റ്റോ ആയിട്ടോ ഒക്കെ നമുക്ക് ഇതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റും. കാരണം ഏതൊരു ലൈവുള്ള ഒരു ക്രിപ്റ്റോ കറൻസിയായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഇന്നിപ്പോ ഇതിന്റെ I C O അല്ലെ, ടി ആർ സി, അതുപോലെ തന്നെ ഇ ആർ സിയുടെ I C O അതിന്റെ പ്രീസെയിൽ നടക്കാൻ പോകുന്നു. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഇത് എല്ലാം കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് റൺ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വേറെ ഏത് മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്താലും, നിങ്ങൾ ഏത് മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്താലും ഒരിക്കലും ഈ ഒരു ഗ്രോത്ത് നമുക്ക് കിട്ടാൻ പോകുന്നില്ല. അപ്പൊ അതിന്റെ എല്ലാത്തിന്റെയും എക്സൈറ്റ്മെന്റ് നമ്മുടെ ലീഡേഴ്സിന്റെ അടുത്ത് നിന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കൺസെപ്റ്റ് നമ്മുടെ ലൈഫിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൺസെപ്റ്റാണ്. നമ്മൾ എന്ത് സ്വപ്നം കണ്ടാലും ആ സ്വപ്നത്തിലേക്ക് എത്തിക്കാൻ വേഗതയുള്ള ഒരു വാഹനമാണ് APEX TOKEN എന്നുള്ള ഈ ഒരു പ്രോജക്റ്റ്. അത് മാത്രം മനസ്സിലാക്കുക, കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല. എനിവേ ഈ പ്രോജക്റ്റ് ഈ ഒരു ഇതിന്റെ ബിസിനസ് മീറ്റിങ്ങിന് എത്തിയ നമ്മുടെ ഗ്രേറ്റ് സിഇഒ അഭിജിത് മാണി സാറേയും അതോടൊപ്പം തന്നെ നാസർ സാറേയും ഞാൻ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഈ മീറ്റിംഗിൽ ഒരു പക്ഷേ ഒൻപത് മണി ആയിട്ടുണ്ടാവും, പല കാര്യങ്ങളുണ്ടാവും. പക്ഷെ എന്നാലും അപെക്സ് ടോക്കണെ കുറിച്ച് പഠിക്കണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ താല്പര്യത്തോടു കൂടി ഈ മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്ത് അറിയിക്കുന്നു. Thank you, thank you all.